നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തങ്ങളുടെ ഭാഗ്യസംഖ്യ ഏതാണ്, അതേപോലെ തന്നെ ഓരോ കാലത്തും ധരി അനുകൂലമായിട്ട് ധരിക്കേണ്ട രത്നങ്ങൾ ഏതാണ്, ഇതിനെപ്പറ്റി ധാരാളം പേരോട് ചോദിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ആ ഒരു വിഷയത്തെപ്പറ്റി പറയാം എന്ന് ഞാൻ കരുതുന്നു. രത്നങ്ങളെപ്പറ്റി പറയുമ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, അധികം ഞാനിതിനെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു വിഷയമാണ്. കാരണം നമ്മുടെ ഓരോ ദോഷ സമയങ്ങളും ദശാസമയങ്ങളും അപഹാര സമയങ്ങളുമൊക്കെ ദോഷകരമായിട്ട് നമുക്ക് വരുന്ന സമയങ്ങളിൽ ആ ദശാനാഥനെയും അപഹാരനാഥനെയും പ്രീതിപ്പെടുത്തുവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ആ ഗ്രഹങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രത്നങ്ങൾ ധരിക്കുക എന്നുള്ളത്. എന്നാൽ രത്നങ്ങൾ ധരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ഭാരിച്ച ചിലവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ സ്വയമായിട്ട് ചെയ്യാവുന്ന പരിഹാരങ്ങളുണ്ട്. ആ ഗ്രഹ ഗ്രഹനാഥനെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകൾ കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ സാധ്യമല്ലാത്തവർക്കാണ് അനുകൂലമായിട്ട് ഭവിക്കേണ്ട രത്നങ്ങൾ ധരിക്കുന്നത്. പലരുടെയും ധാരണ ജീവിതത്തിൽ ഒരിക്കൽ ഒരു രത്നം ധരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആയുഷ്കാലം മുഴുവൻ ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. നമുക്ക് ഒരു ഗ്രഹം എപ്പോഴാണോ ദോഷകരമായിട്ട് അനുഭവപ്പെടുന്നത്, ബലഹീനനായിട്ട് കാണുന്നത്, ആ സമയത്ത് ആ ഗ്രഹത്തിൻ്റെ രശ്മികളെ നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ച് ആ ഗ്രഹത്തെ കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് ആ ദോഷ സമയത്ത് ആ ദശാനാഥൻ്റെ രത്നങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും നമുക്ക് ഏറ്റവും വലിയ പ്രയാസമുണ്ടാകുന്ന കാര്യം, ഓരോ ദശാകാലത്തും ദോഷകരമായ സമയത്ത് ആണിത് ധരിക്കേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ആ രത്നം മാറണം. വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഇത്തരം രത്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറിയാൽ വലിയ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. മാറ്റി വാങ്ങുമ്പോൾ ഏറ്റവും അധികം വില കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാര്യം കൂടിയാണ്. കാരണം നമ്മൾ ധരിക്കുമ്പോൾ അതിന് പല കേടുപാടുകളുണ്ടാകാം. അതുകൊണ്ട് തന്നെ അത് മാറ്റി വാങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വില കിട്ടുകയില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. വീഡിയോ കാണുന്ന ധാരാളം ആൾക്കാർ എന്നോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. തികച്ചും സൗജന്യമായിട്ട് ഞാനതിന് മറുപടിയും പറയാറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. ജനന തീയതി, ജനന സമയം, നക്ഷത്രം, നിങ്ങളുടെ ജനനസ്ഥലം എന്നിവയും നിങ്ങൾക്ക് എന്ത് കാര്യത്തെപ്പറ്റിയാണ് അറിയേണ്ടത് എന്നുള്ളതും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിക്കുക. താമസം വിന അത് നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. ഇത് തികച്ചും സൗജന്യമാണ്. ഇതിനായിട്ട് യാതൊരു പ്രതിഫലവും ആരും നൽകേണ്ടതില്ല.
നമ്മുടെ സമയദോഷങ്ങൾ അറിയുവാൻ, അതായത് ജാതകത്തിൽ കൂടി പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള കാര്യങ്ങളാണ്. അതാത് സമയങ്ങളിൽ സംഭവിക്കുന്ന ദോഷങ്ങളും ഗുണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളുമൊക്കെ അറിയുവാനായിട്ട് കവടി രാശി വെച്ച് നോക്കി ഫലം പറയുന്നത് അതൊരു ദൈവീക കാര്യമാണ്. അതിന് അത്തരം കാര്യങ്ങൾക്ക് ഒരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. രണ്ടാമതായിട്ട് രത്നങ്ങൾ നോക്കി വാങ്ങുവാൻ സാധാരണ ജനത്തിന് അറിയില്ല. പലപ്പോഴും ജുവലറിക്കാർ പറയുന്നത് അനുസരിച്ച് നമ്മൾ വാങ്ങുക എന്നുള്ളതാണ്. എന്നാൽ ഈ ഓരോ രത്നങ്ങളിലും ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റുകളുണ്ട്, പല ക്വാളിറ്റികളിലുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് ഏതാണോ ഏറ്റവും നല്ലത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വാങ്ങുക, അത് നിർദ്ദിഷ്ട രീതിയിൽ ധരിക്കുക, ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ആദ്യം ഓരോ ഗ്രഹങ്ങളുടെയും രത്നങ്ങളെപ്പറ്റി പറയാൻ. സൂര്യന് വേണ്ടിയിട്ട് ധരിക്കുന്നത് മാണിക്യമാണ്. ചന്ദ്രന് വേണ്ടി ധരിക്കുന്നത് മുത്താണ്, പേൾ എന്ന് പറയുന്നത്. ചൊവ്വയ്ക്ക് വേണ്ടി ധരിക്കുന്നത് ചുവന്ന പവിഴമാണ്. ബുധന് വേണ്ടി മരതകം, ഗുരുവിന് വേണ്ടി മഞ്ഞപ്പുഷ്യരാഗം, ശുക്രന് വജ്രം, ശനിക്ക് ഇന്ദ്രനീലം, രാഹു രാഹുവിന് ഗോമേതകം, കേതുവിന് വൈഡൂര്യം. ഇതാണ് ഗ്രഹങ്ങളുടെ രത്നങ്ങൾ. ദശാകാലത്ത് ആ ഒരു ദശാനാഥൻ നമുക്ക് ദോഷകരമായ അവസ്ഥയിലാണെങ്കിൽ മാത്രമാണ് അതിനു വേണ്ടിയിട്ടുള്ളത് ധരിക്കേണ്ടത്. ഇന്ന് ബിസിനസ് വൽക്കരിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ ദോഷമായി ചിത്രീകരിച്ച് നിർബന്ധിപ്പിച്ചത് വാങ്ങാറൊക്കെയുണ്ട്. പക്ഷേ അപ്രകാരമല്ല, നമുക്ക് ദോഷകരമായിട്ടാണെങ്കിൽ മാത്രമാണ് ധരിക്കേണ്ടത്. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിലെ പ്രഷർ ഒരു നോർമൽ അവസ്ഥയിലാണെങ്കിൽ ആ സമയത്ത് പ്രഷർ കുറയുവാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിച്ചാൽ അത് അപകടാവസ്ഥയിലേക്ക് പോകും. അതേപോലെ ഓരോ അസുഖവും അതേപോലെ തന്നെ നമുക്ക് പ്രഷർ കുറച്ച് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നു. പക്ഷേ പ്രഷർ നോർമൽ അവസ്ഥയിലാകുമ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയല്ല, ഡോസ് കുറഞ്ഞതോ അല്ലെങ്കിൽ അത് നിർത്തുകയൊക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് ദോഷകരമായ അവസ്ഥ ഉള്ളപ്പോൾ മാത്രം ധരിക്കേണ്ട ഒന്നാണ് രത്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ രത്നങ്ങൾ ധരിക്കേണ്ടത് വളരെയധികം ശ്രദ്ധിച്ചാണ്. ഓരോ രത്നവും ധരിക്കേണ്ട ദിവസങ്ങളുണ്ട്, ധരിക്കേണ്ട വിരലുകളുണ്ട്, അതേത് ലോഹത്തിലാണ് നിർമ്മിക്കേണ്ടത്, അതിൻ്റെ തൂക്കം എത്രയാണ്, അത് ആദ്യം ഒരു ടെസ്റ്റ് ഡോസ് ചെയ്യണം, ഈ രത്നം നമ്മുടെ ശരീരത്തിന് യോജിക്കുമോ, ഇങ്ങനെയൊക്കെ ചെയ്ത് വളരെയധികം ശ്രദ്ധയോടെ വേണം ഒറിജിനൽ രത്നം ധരിക്കുവാൻ. എന്നാൽ ഇന്ന് പലപ്പോഴും ഈ ദോഷങ്ങൾ ആർക്കും ബാധിക്കില്ല. അതിന് കാരണം നമ്മൾ പലപ്പോഴും വാങ്ങി ധരിക്കുന്ന രത്നങ്ങൾ ഒറിജിനൽ ആയിരിക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ വെറും ഗ്ലാസ് ചെത്തി മിനുക്കി നമ്മളെ കൊണ്ട് ധരിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും ഗുണങ്ങളുണ്ടാകുന്നില്ലെങ്കിലും ദോഷങ്ങളുണ്ടാകാറില്ല. അതുകൊണ്ട് രത്നങ്ങൾ ധരിക്കുന്നത് വളരെ ഒരു വിദഗ്ധ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ആകാവൂ.
രത്നങ്ങളെപ്പറ്റി നിങ്ങൾക്ക് സംശയങ്ങൾ എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ഗ്രഹനിലപ്രകാരമാണ് രത്നങ്ങൾ ധരിക്കേണ്ടത്. ഗ്രഹനിലയിലെ ലഗ്നമനുസരിച്ച് ഒന്ന്, അഞ്ച്, ഒൻപത് ഭാവാധിപന്മാരുടെ രത്നങ്ങളാണ് ധരിക്കേണ്ടത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഈ രത്നങ്ങൾ നമ്മൾ ധരിക്കേണ്ടത്. ഭാഗ്യ നമ്പറുകളെ പറ്റിയും ഇതുതന്നെയാണ് പറയുവാനുള്ളത്. ഭാഗ്യ നമ്പറുകൾ പലരും ചോദിക്കുന്ന കാര്യമാണ്. ഭാഗ്യ നമ്പർ ഏതാണ്, ലോട്ടറി എടുക്കുവാനായിട്ട്, വാഹനം വാങ്ങുമ്പോൾ നമ്പർ സെലക്ട് ചെയ്യാൻ, ഇങ്ങനെ പലവിധ കാര്യങ്ങൾക്കായിട്ട് ആൾക്കാർ ഭാഗ്യ നമ്പർ ചോദിക്കും. ഭാഗ്യ നമ്പരും സ്ഥിരമായിട്ട് ഒന്നുള്ളതല്ല. നമുക്ക് നമ്മുടെ നക്ഷത്രത്തിൻ്റെയും നമ്മുടെ ലഗ്നാധിപൻ്റെയും കൂറിൻ്റെ അധിപൻ്റെയും ഒക്കെ സ്വാധീനമനുസരിച്ച് അതാത് സമയങ്ങളിൽ നമുക്ക് ഭാഗ്യം അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വരും. ഞാനിവിടെ ഓരോ ഗ്രഹങ്ങളുടെയും ഭാഗ്യ നമ്പറുകൾ പറയാം. നിങ്ങൾക്കതനുസരിച്ച് നിങ്ങളുടെ ദശാപഹാരങ്ങൾ സമയം കണക്കാക്കി ആ സമയത്ത് നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമെന്ന നമ്പറുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. സൂര്യൻ്റെ നമ്പരാണ് ആദ്യം വരുന്നത്. ഒന്ന് എന്നുള്ളതാണ് സൂര്യൻ്റെ ഭാഗ്യസംഖ്യ. ചന്ദ്രൻ്റെ ഭാഗ്യസംഖ്യ രണ്ടാണ്. കുജൻ ചൊവ്വയുടെ ഭാഗ്യസംഖ്യ ഒൻപതാണ്. ബുധൻ്റെ ഭാഗ്യസംഖ്യ അഞ്ച്, ഗുരുവിൻ്റെ ഭാഗ്യസംഖ്യ മൂന്ന്, ശുക്രൻ്റെ ഭാഗ്യസംഖ്യ ആറ്, ശനിയുടെ ഭാഗ്യസംഖ്യ എട്ട്, രാഹുവിൻ്റെ ഭാഗ്യസംഖ്യ നാല്, കേതുവിൻ്റെ ഭാഗ്യസംഖ്യ ഏഴ്. ഇതാണ് പൊതുവിൽ ഗ്രഹങ്ങളുടെ ഭാഗ്യസംഖ്യയായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ നമുക്കിത് ആജീവനാന്തം ഒരേ സംഖ്യ ആയിരിക്കില്ല. നമ്മുടെ ദശാപഹാരങ്ങളും ഗ്രഹസ്ഥിതികളുമൊക്കെ മാറുന്നതനുസരിച്ച്, അതായത് ഗ്രഹങ്ങളുടെ സഞ്ചാരവശാൽ മാറുന്നതനുസരിച്ച് ഇതിന് മാറ്റങ്ങൾ വരാം. അതാത് സമയത്ത് നമ്മളത് മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നത്. ഇത് ധാരാളം ആൾക്കാരെ ചോദിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്കിതേപ്പറ്റിയുള്ള സംശയങ്ങൾ എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ഗ്രഹനില പ്രകാരമാണ് രത്നങ്ങളായാലും ഭാഗ്യസംഖ്യയായാലും നിശ്ചയിക്കുന്നത്. അതേപ്പറ്റി അറിയേണ്ടവർക്ക് നിങ്ങളുടെ വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കുക. തികച്ചും സൗജന്യമാണ്. ഞാൻ നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ മറുപടി നൽകുന്നതാണ്. ചിലപ്പോൾ ഇപ്പം കാലതാമസമുണ്ടായാലും തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.